ആടുജീവിതത്തിൻ്റെ നജീബിനെ നമുക്ക് പരിചയപ്പെടുത്തിയ ബെന്യാമിൻ്റെ പുസ്തകമാണ് മലയാളിയെ ഒരുപക്ഷെ മരുഭൂമിയിലെ കഥ കേട്ടറിയിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന പുസ്തകശാലയിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. കഥകളും പഠന വിഷയങ്ങളാക്കിയ സിലബസ് ബേസ്ഡ് പുസ്തകങ്ങളുമൊക്കെ അടങ്ങിയ തിരുവനന്തപുരത്തിൻ്റെ ഐശ്വര്യമായിരുന്ന പുസ്തകക്കട. പഴയ പുസ്തകങ്ങൾ കൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ ഒരുക്കിക്കൊടുത്ത ഈ പുസ്തകക്കട സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് മാറ്റുമെന്നാണ് പറയുന്നത്. വിദ്യാർത്ഥികളുടെ മാത്രം പ്രശ്നമല്ല, ഇവിടെ ഉപജീവനമായിരിക്കുന്ന ജീവനക്കാരുടെ, ഇത് ഈ ഈ തൊഴിലും കൊണ്ട് നടക്കുന്ന ജീവനക്കാരുടെ അന്നം മുട്ടുന്ന പ്രശ്നം കൂടിയാണ്. ഈ പുസ്തകക്കടകൾ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ എവിടെയായിരിക്കും മാറ്റി സൗകര്യമൊരുക്കുക? വൺ ഇന്ത്യ ഇന്ന് ഈ വിഷയത്തിൽ ഇടപെടുകയാണ്, പ്രതികരണം തേടുകയാണ്.
ഇവിടെ പൊതുജനത്തിനും വിദ്യാർത്ഥികൾക്കും വളരെയധികം സഹായ വിൽപ്പനയാണ്.
അപ്പം ഒരുപാട് സ്ഥലത്ത് നിന്ന് ദൂരെ നിന്നാലും ഒരുപാട് ഒരു യൂണിവേഴ്സിറ്റി വരുന്നവരെല്ലാം ഇവിടെ കയറി പുസ്തകം വാങ്ങിച്ചിട്ടാണ് പോകാറുള്ളത്.
കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് പഠിക്കാനുള്ള ബുക്സും വേണം, പിന്നെ ഞങ്ങൾ അത്യാവശ്യം വായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ നോവൽസ് എല്ലാം.
ഓൺലൈനിൽ മാത്രമല്ല, ഈ ലൈബ്രറിയിൽ നിന്നൊക്കെ മിസ്സാവുന്ന ബുക്കുകളുണ്ട്. അതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള ബുക്കുകളായിരിക്കും. അത് ഇവിടെ വന്നവർക്ക് തുച്ഛമായ പൈസ കിട്ടും.
ഇപ്പോൾ ഇവിടെ വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില അനുസരിച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് കൂടെ വരുന്ന രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും പറയുന്നത് ഇതൊരു വലിയൊരു സഹായമാണ്. ബ്ലോക്ക് ചെയ്യിപ്പിച്ചിട്ട് പറയും ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ട് ഒഴിപ്പിക്കണമെന്ന്. ആദ്യം ആ വാക്ക് പറഞ്ഞില്ലായിരുന്നു.
മേളിലോട്ടും അവിടെ റോഡൊക്കെ വീതി കൂട്ടി എടുത്തപ്പോൾ അവിടെ എല്ലാം സ്ഥലം കൊടുത്തു. അപ്പോൾ ഇനിയും നമ്മൾ സ്ഥലം കൊടുക്കാൻ തയ്യാറ് തന്നെയാണ്.
നിങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിപ്പിക്കില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തിട്ടേ എന്തെങ്കിലും ചെയ്യുള്ളൂ എന്നൊരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
കാരണം പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപ ഉപജീവനമായി ഉപയോഗമാണ്.
ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപയോഗ ഉപയോഗപ്രദമായ ഒരു ബിസിനസ്സാണ് ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്. ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളം കഴിഞ്ഞു പാളയത്തെ പല ഭാഗങ്ങളിലും ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് വ്യാപകമായിട്ട്. ഏകദേശം ഇപ്പം പബ്ലിക് ലൈബ്രറിയിലൂടെ വന്നിട്ട് തന്നെ ഏകദേശം പന്ത്രണ്ടോളം വർഷമായി ഈ ഭാഗത്ത് വന്നിട്ട്. ആദ്യം ഈ റോഡ് ഫണ്ടിൻ്റെ ആളിൽ വന്ന് പറഞ്ഞു, നിങ്ങൾ കുറേ ഒതുക്കി തരണം, ഉള്ളിലോട്ട് മാറ്റി തരണം, ഇവിടെ ഓട പണിയെന്ന് പറഞ്ഞു. അങ്ങനെ ഓട പണിയാൻ വേണ്ടി നമ്മൾ ഒരുപാടോളം സൗകര്യങ്ങൾ അകത്തോട്ട് ഒതുക്കി കൊടുക്കുകയും അത് കഴിഞ്ഞ് ഓട പണിയുകയും ചെയ്തു, സ്ലാബ് ഇടുകയും ചെയ്തു. പകുതിയോളം ഇൻ്റർലോക്ക് ഇട്ട് വരുമ്പോഴാണ് അവർ പറയുന്നത് അത് ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. ബ്ലോക്ക് ചെയ്യിപ്പിച്ചിട്ട് പറഞ്ഞു ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ട് ഒഴിപ്പിക്കണമെന്ന്. ആദ്യം ആ വാക്ക് പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ പറയാതിരിക്കുക നമ്മൾ പിന്നെ പറഞ്ഞു എന്താണ് നമുക്ക് ബദൽ സംവിധാനം ചോദിച്ചപ്പോൾ അതവർ പറയുന്നില്ല. അങ്ങനെ നമ്മൾ മന്ത്രി റിയാസിൻ്റെ പി പി എസിനെ പോയി കണ്ടിരുന്നു. അപ്പോൾ പി എസ് പറഞ്ഞത് വേറൊരു കാര്യമാണ്, നിങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിപ്പിക്കില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തിട്ടേ എന്തെങ്കിലും ചെയ്യുള്ളൂ എന്നൊരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സംവിധാനം, എന്ത് സംവിധാനമെന്ന് പറഞ്ഞില്ല, എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തിട്ടാണ്. ഇത് ഈ ബുക്ക് ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ പൊതുജനത്തിനും വിദ്യാർത്ഥികൾക്കും വളരെയധികം സഹായ ഉൽപ്പന്നമാണ്. അതായത് ഇപ്പോൾ ആയിരം രൂപയുടെ ബുക്ക് ഇവിടെ വന്ന് വിപണിയിൽ ആയിരം രൂപയ്ക്കുള്ള ബുക്ക് ഇവിടെ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാനൂറ് രൂപയ്ക്ക് അവിടെ കിട്ടുന്നത്. അപ്പോൾ അറുന്നൂറോളം ബിസിനസ് അറുന്നൂറോളം ബുക്കിൻ്റെ വിലയിൽ ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ മറ്റുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്റ്റേറ്റുകളിലും സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് ഉണ്ട്, എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്. ആ സ്റ്റേറ്റുകാർ ചെയ്യുന്നത് തന്നെ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്സിന് അതിനായി ഒരു സൗകര്യം മേഖല തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ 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 സ്റ്റേറ്റുകളിലും ഉണ്ട്. ഇവിടെ മാത്രമാണ് ആ ഒരു സംവിധാനമല്ല, പല മേഖലയായിട്ട് മാറി തിരിഞ്ഞ് വരുന്ന ഒരു സംവിധാനം. ഇപ്പോൾ ഇവിടെ വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില അനുസരിച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് ഇവിടെ വരുന്ന രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും പറയുന്നത് ഇതൊരു വലിയൊരു സഹായമാണ്. ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് ഒരു വലിയ സഹായമാണ്. പാവപ്പെട്ടവരുമുണ്ട്, ഉന്നതങ്ങളിലുള്ള മക്കൾ പിള്ളേരും പഠിക്കുന്നുണ്ട്, അത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ സഹായ ഉൽപ്പന്നമാണ് ഈ പാളയത്തെ ഈ പബ്ലിക് ലൈബ്രറിയിൽ പത്ത് മുപ്പത്തഞ്ചോളം വർഷങ്ങളായി ഈ കേന്ദ്രീകരിച്ചിരിക്കുന്ന ബുക്ക് ബിസിനസ്. അതേപോലെ തന്നെ ഈ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ് ഒരേ മേനിയിൽ നല്ല രീതിയിലിരിക്കുന്ന ഒരു സ്മാർട്ട് സിറ്റിയാണ്. ശരിക്കും തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും ഒരു സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്സാണ്.
തീർച്ചയായിട്ടും
അത് തീർച്ചയായും വേറൊരു കാര്യം അവതരിപ്പിക്കുന്നതാണ്, വിദേശികൾ ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ട്. വിദേശികൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാറിലായിരുന്നു നടന്നു പോകുന്ന വിദേശികൾ ഇത് കാണുമ്പോൾ അവർക്കൊരു ആകാംക്ഷയാണ്. ഉടനെ അവർ പകർത്തുകയും മൊബൈലിൽ പകർത്തുകയും വീഡിയോ പിടിക്കുകയും എന്നുള്ള സാധനം. അതായത് സെക്കൻഡ് ഹാൻഡ് ബുക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയൊരു, തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ സെക്കൻഡ് ഹാൻഡ് ബുക്ക് തിരുവനന്തപുരം ജില്ലയിലാണ്.
കേരളത്തിൽ ഇവിടെ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
അത് ഇപ്പോൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ മെഡിക്കലുണ്ട്, സിവിൽ സർവീസ് ഉണ്ട്, എഞ്ചിനീയറിംഗ് പുസ്തകങ്ങളുണ്ട്, നോവലുകളുണ്ട്, എന്ന് വേണ്ട എല്ലാ പുസ്തകങ്ങളും ഇവിടെ കൊച്ചുകുട്ടികൾക്കുള്ള എൽ കെ ജി പുസ്തകം മുതൽ അങ്ങ് അറ്റത്തെ എല്ലാ പുസ്തകങ്ങളുണ്ട്.
ഇപ്പം ഏ- ഏതൊക്കെ ഇപ്പം മെഡി കൂടുതലും മെഡിക്കൽ ടെക്സ്റ്റുകൾ.
ഇവിടെ ഈ എല്ലാ ബുക്കുകളും വളരെ സഹായ ഉൽപ്പന്നമാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ഇവിടെ നിന്ന് ഈ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ മനോഹരം സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്ന ഈ സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്സാണ്. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ സെക്കൻഡ് ഈ ഓരോ വിദേശികൾ വരുമ്പോൾ ഇങ്ങനെ ഈ ബുക്ക് കാണുമ്പോൾ അവർക്ക് ആകാംക്ഷയോടെ പകർത്തുന്നവ എടുക്കുന്നതൊക്കെ. അതുകൊണ്ട് ഈ സെക്കൻഡ് ഹാൻഡ് നമ്മൾ പിന്നെയും കുറച്ചുകൂടെ സഹകരിച്ച് വേണമെങ്കിൽ പ്ലാറ്റ്ഫോം ഒരു നീക്കി തരാൻ കുറച്ചുകൂടെ ഉള്ളിലോട്ട് ഇരുത്തിക്കൊണ്ട് നമുക്കിതിനൊരു പരിഹാരം കാണണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇത്തരത്തിലേക്ക് ഇത്തരത്തിലേക്ക് പാളയത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു മേഖലയാണ് ഈ പുസ്തകം വിൽക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഞാനിപ്പം ആ, അഞ്ചലെന്നാണ്, കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഇവിടെ അത്തരത്തിൽ ലാഭത്തിലേക്കാണ് നമ്മൾ സർവകലാശാല പഠിക്കുന്ന പിള്ളേർ വിദ്യാർത്ഥികൾക്കായാലും കൊച്ചുകുട്ടികൾക്കായാലും എല്ലാം വളരെ രീതിയിലുള്ള വിലക്കുറച്ച്, അതും തീരെ വിലക്കുറച്ചാണ് ബുക്കുകൾ കിട്ടുന്നത്. അതുപോലെ നമുക്ക് ഉപയോഗിച്ച പഴയ ബുക്കുകളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് കൊടുത്ത് നമുക്ക് പുതിയതായിട്ട് പഠിക്കേണ്ട പുസ്തകങ്ങൾ നമുക്ക് വാങ്ങിച്ചെടുക്കാം. അത്തരത്തിലേക്ക് വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ ഉപയോഗപ്പെടുന്ന രീതിയിലേക്കാണ് ഇത് നിൽക്കുന്നത്. അപ്പം ഒരുപാട് സ്ഥലത്ത് നിന്ന് ദൂരെ നിന്നാലും ഒരുപാട് ഒരു യൂണിവേഴ്സിറ്റി വരുന്നവരെല്ലാം ഇവിടെ കയറി പുസ്തകം വാങ്ങിച്ചിട്ടാണ് പോകാറുള്ളത്. വലിയ രീതിയിൽ വിദ്യാർത്ഥികൾക്കെല്ലാം വലിയ രീതിയിൽ ഉപയോഗപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്.
അത് ഇപ്പം ഇവിടെ അടുത്ത് തന്നെയാണെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും പോയി വാങ്ങൽ വാങ്ങും.
ഏ- ഏതൊക്കെ മെഡിക്കൽ എന്ത് എന്ത് ചെയ്യുന്നു?
അല്ല, ഞങ്ങളിപ്പോൾ നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസാണ്.
പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ നിന്നാണോ പുസ്തകങ്ങളൊക്കെ വാങ്ങാറുള്ളത്?
ഇടയ്ക്ക് വരാറുണ്ട് വാങ്ങാൻ വേണ്ടി.
കാരണം തിരുവനന്തപുരം നഗരം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കട തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ആകർഷണം, കടകൾ.
ആ, ഞങ്ങൾ പുറത്തുനിന്ന് വന്നവരാണ്. അപ്പോൾ
അപ്പോൾ ഈ ക- ഇവിടെയാണ് സ്ഥിരം വരാറുള്ളത് പുസ്തകം എടുക്കാൻ?
ഞാൻ നാട്ടിൽ നിന്നാണ് കൂടുതലും വാങ്ങാറ്. ഞാൻ എറണാകുളത്ത് നിന്നാണ്.
എറണാകുളമാണ്. ഇവിടെ വന്നിട്ട് ഇത് ഇങ്ങനെ കണ്ട് പരിചയമാണ്.
ആ, ഇവിടുന്ന് വാങ്ങാറ്.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഞാനിപ്പോൾ അധികമായിട്ടില്ല, ഒരു ത്രീ മന്ത്സ് ആയിട്ടുള്ളൂ.
ഇവിടെ സ് ഇങ്ങനെ വന്നിട്ടുണ്ടോ ഇതിന് മുമ്പ്?
ഇടയ്ക്ക് വരാറുണ്ട്.
ആ, എന്തിനും എനിക്കറിയില്ല.
അല്ല, എവിടുന്നാ വരുന്നത് നിങ്ങൾ?
എൻ്റെ വീട് വയനാടാണ്. ഞാനിപ്പോൾ ഇവിടെ നെറ്റിൻ്റെ കോച്ചിങ് ചെയ്യാണ്.
നെറ്റ് കോച്ചിങ്ങിനാ ചെയ്യുന്നത്.
ഉം.
ഇവിടെ സ്ഥി- ആ, ഇങ്ങനെ വന്നിട്ടുണ്ടോ ഇതിന് മുമ്പ് പുസ്തകം എടുക്കാൻ?
ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ ഇവിടെ കുറേ ഉണ്ടെന്ന് കേട്ടു, കളക്ഷൻസ് ഉണ്ടെന്ന് കേട്ടു, അതുകൊണ്ട് വന്നതാണ്.
കളക്ഷൻസ് അങ്ങനെ വന്നതാണല്ലേ?
അതെ അതെ.
അപ്പൊ എന്ത് എന്ത് ചെയ്യും നിങ്ങളെല്ലാം? നെറ്റ് കോച്ചിങ് തന്നെയാണോ?
ആ, നെറ്റ് കോച്ചിങ് മാത്സ്
നെറ്റ് കോച്ചിങ്ങിനാണോ? ഇപ്പൊ ഈ കട ഇവിടുന്ന് മാറ്റാൻ പോവുകയാണെന്നുള്ളൊരു തീരുമാനം ഇങ്ങനെ
കേട്ടു, അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് വന്നത്.
ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപകാരമുള്ള ആണല്ലേ?
ആ, ആണ്, അതെ, നല്ല ബുക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, കളക്ഷൻ ഉണ്ട്, എ- എല്ലാം മലയാളവും ഇംഗ്ലീഷും എല്ലാം പ- ഏ, പുസ്തകങ്ങളും ഉണ്ട്.
എല്ലാം. പിന്നെ പഠിക്കാനുള്ള ബുക്സ് ആണെങ്കിൽ അതും. ആ
ഒരുപാട് ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ഒത്തിരി പേര് ഈ പുസ്തകങ്ങളൊക്കെ പഠിച്ച് നല്ല രീതിയിൽ എത്തിയിട്ടുണ്ടല്ലേ?
ആ അതെ. ആ, കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് പഠിക്കാനുള്ള ബുക്സും വേണം, പിന്നെ ഞങ്ങൾ അത്യാവശ്യം വായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ നോവൽസ് എല്ലാം നോക്കി വന്നതാണ്.
ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇപ്പം മിനിസ്റ്ററുടെ ഒരു ശ്രദ്ധ ഇതിനകത്ത് എത്തിയിട്ടുണ്ട്. കാരണം വളരെ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് നിൽക്കുന്നൊരു പ്രസ്ഥാനം പെട്ടെന്ന് മാറ്റാൻ പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരുപാട് പേര് ഇത് ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. എന്താ പറയാനുള്ളത്?
അല്ല, ഇങ്ങനെ വിഷയം വന്നപ്പോൾ റോഡ് പണ്ട് വർക്കുമായിട്ട് ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള വർക്കാണ് വന്നത്.
ഉം.
വന്നപ്പോഴത്തേക്ക് അവർ ആദ്യം നമ്മൾ മാറ്റുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരോട് സംസാരിച്ചപ്പോൾ ധാരണയിലായി നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ റോഡ് പണി ചെയ്തിട്ട് മാറ്റാൽ മാറ്റില്ല എന്നുള്ളൊരു വാക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ റിയാസ് മിനിസ്റ്റർ ഓഫീസിൽ പോയി കണ്ട് പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് പറഞ്ഞതുപോലെ നിങ്ങളെ മാറ്റില്ല തൽക്കാലത്തേക്ക്, മാറ്റാതെ ഇവിടെ തന്നെ സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം ഇപ്പോൾ പണി ഇപ്പോൾ പെൻഡിങ്ങിലിട്ടേക്കണ കാര്യം അതാണ്.
ഇവിടെ ടൈല് പാകാനുള്ള വേണ്ടിയിട്ടാണ് മാറ്റാൻ പറഞ്ഞത് അല്ലേ?
ഓ, അവർക്ക് അപ്പുറത്ത് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. അവിടെ ടൈലൊക്കെ ഇട്ട് കണ്ടില്ലേ, കമ്പിയെല്ലാം കെട്ടിയെല്ലാം ഓക്കെ ആയി പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ ആ ഉം.
അപ്പോൾ അതേപോലെ രണ്ട് മീറ്റർ ഇവിടെ വേണമെന്നാണ് അവർ പറയണത്.
ആ
അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യ പണിയായിട്ട് വന്നപ്പോൾ തന്നെ താഴോട്ടൊക്കെ കുറേ ഭാഗം നമ്മൾ സ്ഥലം കൊടുത്തായിരുന്നു.
ആ ആ
അപ്പോൾ സഹകരിച്ച് തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുത്തെ ആദ്യം മുതൽ നമ്മൾ സഹകരിച്ച് നിന്നത്. മേളിലോട്ടും അവരെ റോഡൊക്കെ വീതി കൂട്ടി എടുത്തപ്പോൾ അവിടെ എല്ലാം സ്ഥലം കൊടുത്തു.
ഉം.
അപ്പോൾ ഇനിയും നമ്മൾ സ്ഥലം കൊടുക്കാൻ തയ്യാറ് തന്നെയാണ്. കാര്യം നമുക്കിവിടെ ഇരിക്കണമല്ലോ. നമ്മൾ ഇവിടെ വന്നിട്ട് തന്നെ ഇവിടെ വന്നിട്ട് തന്നെ ഇപ്പോൾ പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതലായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് മൊത്തത്തിൽ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് അനുകൂലമായൊരു നിലപാട് ഉണ്ട്. മാറ്റില്ലെന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട് അവർ. പിന്നെ ഇവിടെ വരുന്ന എല്ലാം അറിയാമല്ലോ പിള്ളേരുടെയൊക്കെ അവിടെയൊക്കെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാറ്റാൻ പാടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
സ്റ്റുഡൻസ് ആണ് കൂടുതലും വരുന്നത്.
അങ്ങനെ മാ
ഇപ്പൊ ഏറ്റവും കൂടുതൽ അങ്ങനെ ചോദിച്ചു വരുന്ന ഇപ്പം കുറേ പുസ്തകങ്ങൾ വരുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലാണ് പ്രച ഒരിക്കലാണെങ്കിലും റാം കെയർ ഓഫ് ആനന്ദി ആണെങ്കിലും അങ്ങനെയുള്ള പുസ്തകങ്ങൾക്കൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ട്.
ഓ ഓ
ആൾ വന്ന് വാങ്ങുന്നുണ്ട്.
പിന്നെ എല്ലാവരും ഒന്ന് വാങ്ങാറുണ്ട് ഇവിടെ വന്ന്.
കാരണം ഇത് ഓ- ഓൺലൈനിൽ പോലും കിട്ടാനില്ലാത്ത പുസ്തകങ്ങൾ ഇവിടെ അവൈലബിലിറ്റി ഉണ്ട്.
ഓ, ഓൺലൈനിൽ മാത്രമല്ല, ഈ ലൈബ്രറിയിൽ നിന്നൊക്കെ മിസ്സാവുന്ന ബുക്കുകളുണ്ട്. അതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള ബുക്കുകളായിരിക്കും. അത് ഇവിടെ വന്നവർക്ക് തുച്ഛമായ പൈസ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ അവർ പൈ ആ ബുക്ക് മിസ്സായ അന്ന് മുതൽ ഇന്ന് വരെ അടയ്ക്കുന്ന ഡേറ്റ് ഡേറ്റുണ്ട്.
ഇപ്പോൾ ഒരു ബുക്കിന് ഒരു ഒരു ദിവസം വെച്ചാണ് കണക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വർഷങ്ങളാകുമ്പോഴത്തേക്ക് അതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. ആ ബുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് സെയിം ബുക്ക് ഇവിടെ കിട്ടും. ഇവിടെ ഇത്രയും സ്റ്റാളുള്ളതുകൊണ്ട് പത്ത് മുപ്പത് സ്റ്റാളുണ്ട്, ആരുടെങ്കിലും കാണാതിരിക്കില്ല. അപ്പോൾ അവർക്ക് തുച്ഛമായ പൈസ കൂടെ കിട്ടുകയും ചെയ്യും, അവിടെ കൊണ്ട് തിരിച്ച് കറക്റ്റായി ബുക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കൂടുതലും സ്റ്റുഡൻസ് തന്നെ അങ്ങനെ വരുന്നത്.
ഓക്കെ,
പിന്നെ മൊത്തത്തിലെല്ലാവരും തിരക്കി വരുന്ന ഇപ്പം മുപ്പത് സ്റ്റാളുകളെല്ലാം ഒരുപാട് ബുക്കുകളുണ്ട്. ഓരോ കടയിലും ഓരോ വെറൈറ്റികളാണ്.
എന്തായാലും ഈ അവർക്ക് വേണ്ട ഇവിടുന്ന് കിട്ടിയിരിക്കും, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അവരും കിട്ടും. ഇപ്പം നമ്മുടെ അടുത്തില്ലെങ്കിൽ തന്നെ നമ്മുടെ ഒരു കസ്റ്റമർ വന്ന് നിങ്ങൾ ബുക്ക് വാങ്ങാൻ വേണം, അപ്പോൾ നമ്മളുടെ ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ സ്റ്റാളിന് എടുത്ത് കൊടുക്കും.
ആ.
എടുത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നീട് എടുത്ത് കൊടുക്കാൻ തന്നെ നമ്പർ വാങ്ങിച്ചിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.